S N four football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Punjab F C versus Mohammedan Sporting Club. ഇന്നലത്തെ കളി നടന്നിരുന്നത് പഞ്ചാബ് എഫ് സിയുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആയിരുന്നു ഇന്നലെ കളി നടന്നിരുന്നത്. ഇന്നലെ പഞ്ചാബ് എഫ് സി മുഹമ്മദൻസിനെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് ഫിലിപ്പ് മിർസലിജാക്കും അതുപോലെ തന്നെ ലൂക്ക മജീഷ്യനുമാണ്. ഇന്നലെ നല്ല പ്രകടനമായിരുന്നു പഞ്ചാബ് എഫ് സി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പഞ്ചാബ് എഫ് സി ഇപ്പോൾ I S L ടേബിളിൽ മൂന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. ഒൻപത് കളി I S എല്ലിൽ കളിച്ചു. അതിൽ നിന്നും അവർ പതിനെട്ട് പോയിന്റ് നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. മറുവശത്ത് മുഹമ്മദൻസ് ആണെങ്കിൽ അവർ ഇപ്പോൾ I S L ടേബിളിൽ പന്ത്രണ്ടാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. പത്ത് കളി I S എല്ലിൽ അവർ കളിച്ചു. അതിൽ നിന്നും അവർക്ക് അഞ്ച് പോയിന്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. രണ്ടാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത് ബംഗളൂരു എഫ് സിയുമാണ്. കഴിഞ്ഞ സീസണിലായിരുന്നു പഞ്ചാബ് എഫ് സി I ലീഗിൽ നിന്നും പ്രൊമോട്ട് ചെയ്ത് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്നത്. പഞ്ചാബ് എഫ് സി നല്ല പ്രകടനമാണ് ഇപ്പോൾ കാഴ്ചവെച്ച് കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലും അവർ നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.